നമസ്കാരം. കേരളത്തിലെ BJPയിൽ അടിമുടി മാറ്റമാണ്. ഏറെക്കാലത്തിനു ശേഷം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭാ സുരേന്ദ്രൻ വരും. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിനും പ്രധാന പദവിയുണ്ടാകും. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആയി ഷോൺ ജോർജിനെ നേതൃത്വത്തിലെ പ്രധാനിയാക്കും. നിലവിലെ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാകുകയും ചെയ്യും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ജനറൽ സെക്രട്ടറി പോലും ആകാൻ കഴിഞ്ഞേക്കും. ക്രൈസ്തവരുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. BJPയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തില്ല. തിരുവനന്തപുരം ലോക്സഭയിൽ ശശി തരൂരിനെതിരെ വീറോടെയാണ് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചത്. NSS vote ബാങ്കിൽ വലിയ നുഴഞ്ഞുകയറ്റമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. NSS നേതൃത്വത്തെ കൂടെ നിർത്തിയ രാജീവ് തന്ത്രം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിട്ടുണ്ടായിരുന്നു. NSSന് തിരുവനന്തപുരത്ത് സ്വന്തമായി സൈനിക സ്കൂൾ അനുവദിച്ച കേന്ദ്ര നീക്കമടക്കം അതീവ രഹസ്യമായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ച രാജീവിന് SNDP വോട്ടുകളെയും ചേർത്ത് നിർത്താനായി. ക്രൈസ്തവ സഭകൾക്കും രാജീവിനോട് നല്ല മതിപ്പാണ്. BJPയുടെ കേരള മോഹങ്ങളിൽ അതിനിർണായകമാണ് ഈ മൂന്ന് വോട്ട് ബാങ്കുകളും. ഇവയിൽ സ്വാധീനം ചെലുത്താനാകുമെന്നതാണ് രാജീവിന് നിർണായകമായത്. കേരളത്തിലെ BJPയിലെ ഗ്രൂപ്പിസമാണ് മുമ്പോട്ട് പോകലിന് തടസ്സമെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു. ഇതാണ് രാജീവിന് തുണയായി മാറിയതും. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭാ സുരേന്ദ്രനെയും MT രമേശിനെയും V മുരളീധരനെയുമാണ് സംസ്ഥാന അധ്യക്ഷന്മാരായി പരിഗണിച്ചത്. K സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിലെടുത്തില്ല. V മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ പ്രധാന പദവി കിട്ടും. ജനറൽ സെക്രട്ടറിയാക്കുമെന്നാണ് സൂചന. നാഗ്പൂരിലെ RSS നേതൃത്വവുമായി മുരളീധരനുള്ള അടുപ്പം ഇതിലെല്ലാം നിർണായകമാകും. BJP സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ RSS നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല. അതിനാൽ രാജീവിന്റെ പേര് ദേശീയ നേതൃത്വത്തിന് നിശ്ചയിക്കാനും കഴിഞ്ഞു. അതിനുശേഷം RSSനെ അറിയിച്ചു, അവരും അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞതുപോലുമില്ല. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിലെ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പാക്കിയതും. കേരളത്തിൽ വോട്ടുയർത്തുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കുറെ കാലമായി അധ്യക്ഷയാകാൻ ശോഭാ സുരേന്ദ്രനും ആഗ്രഹമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് കൂടി അംഗീകരിക്കാൻ ഉതകുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിച്ചത്. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചത് രാജീവിന്റെ പേരാണ്. ഈ നിർദ്ദേശം യോഗം അംഗീകരിക്കുകയായിരുന്നു. നാമനിർദ്ദേശ പത്രിക ഇന്ന് നൽകുമെങ്കിലും നാളെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവുക. നിയമസഭാ തിരഞ്ഞെടുപ്പും തദ്ദേശ തിരഞ്ഞെടുപ്പും ഉടൻ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നേക്കുമെന്നും പ്രചരിച്ചു. സംസ്ഥാന പ്രസിഡന്റാകാൻ താൽപര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖർ മുൻപ് കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യുവാക്കളെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും സമൂഹ മാധ്യമങ്ങളിലൂടെ സാന്നിധ്യം ശക്തമാക്കാനും രാജീവിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് കേന്ദ്ര നേതൃത്വം നിലപാടെടുക്കുകയായിരുന്നു. ആരാകും BJPയെ കേരളത്തിൽ നയിക്കുക എന്നറിയാനായി പ്രവർത്തകരും നേതാക്കളും 3 മാസമായി കാത്തിരിക്കുകയായിരുന്നു. 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ BJP നേതാവെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. IT and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവുമാണ്. കർണാടകയിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള വരവ്. തൃശൂർ കൊണ്ടയൂരിലാണ് അമ്മ വീട്. ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി 1994-ൽ BPL-ലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയുടെ സഹയാത്രികനായി. 2005-ൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വിപുലമാക്കി. 2006 മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി 3 തവണ രാജ്യസഭയിലെത്തി. 2021-ൽ കേന്ദ്ര സഹമന്ത്രിയായി. കേരള NDAയുടെ വൈസ് ചെയർമാനുമായിരുന്നു. എന്തായാലും ഇനി കാത്തിരിക്കാം മാറ്റങ്ങൾ എന്തായിരിക്കുമെന്നറിയാൻ. നന്ദി.